matrimonial സൈറ്റിലൂടെ യുവാവിൽ നിന്നും പണം തട്ടിയെടുത്ത കേസിൽ പ്രതിയായ യുവതിയെ അറസ്റ്റ് ചെയ്ത് പോലീസ്. ചെമ്മനാട് സ്വദേശിയായ ശ്രുതി ചന്ദ്രശേഖരനെയാണ് ഉടുപ്പിയിലെ രഹസ്യ കേന്ദ്രത്തിൽ നിന്നും പിടിയിലായത്. പൊയ്നാച്ചി സ്വദേശിയായ യുവാവിൽ നിന്നും സ്വർണവും പണവും തട്ടിയെടുത്ത കേസിലാണ് അറസ്റ്റ്. matrimonial സൈറ്റിലൂടെയാണ് യുവതി തട്ടിപ്പ് നടത്തിവരുന്നതെന്നും പോലീസ് അറിയിച്ചു. നിരവധി പോലീസ് ഉദ്യോഗസ്ഥരും ശ്രുതി നടത്തിയ തട്ടിപ്പിൽ അകപ്പെട്ടിട്ടുണ്ടെന്നാണ് സൂചന. ശ്രുതിക്കെതിരെ യുവാവ് ജൂൺ ഇരുപത്തിയൊന്നിനാണ് പരാതി നൽകിയത്. ഇതോടെ ഒളിവിലായ യുവതിക്കായി പോലീസ് ഊർജിത അന്വേഷണം നടത്തിവരികയായിരുന്നു. വെള്ളിയാഴ്ച ശ്രുതിക്ക് കാസർഗോഡ് ജില്ലാ കോടതി മുൻകൂർ ജാമ്യം നിഷേധിച്ചിരുന്നു. ഇതോടെയാണ് തട്ടിപ്പുകാരിയായ യുവതിയെ പിടികൂടിയത്. ശ്രുതിയുടെ അറസ്റ്റ് രേഖപ്പെടുത്തിയ ശേഷം കോടതിയിൽ ഹാജരാക്കും. സൈറ്റിൽ വരനെ ആവശ്യമുണ്ടെന്ന് പോസ്റ്റ് ചെയ്ത ശേഷം ബന്ധപ്പെടുന്ന യുവാക്കളുമായി സൗഹൃദം സ്ഥാപിച്ചാണ് ശ്രുതി തട്ടിപ്പുകൾ തുടർന്നിരുന്നത്. പിന്നീട് യുവാക്കളിൽ നിന്ന് പണവും സ്വർണവും ആവശ്യപ്പെടും. യുവതിയുടെ പേരിൽ സമാനമായ നിരവധി കേസുകളുണ്ടെന്നും പോലീസ് അറിയിച്ചു. ഇൻസ്റ്റഗ്രാമിലൂടെയാണ് ശ്രുതി പരാതിക്കാരനുമായി സൗഹൃദം സ്ഥാപിച്ചത്. I S R O ഉദ്യോഗസ്ഥയാണെന്ന് സ്വയം പരിചയപ്പെടുത്തുകയും ഇതിനായി ചില വ്യാജരേഖകൾ ഹാജരാക്കുകയും ചെയ്തു. പിന്നീട് യുവാവിൽ നിന്ന് ഒരു ലക്ഷം രൂപയും ഒരു പവന്റെ മാലയും തട്ടിയെടുക്കുകയായിരുന്നു. മുൻപ് തനിക്കെതിരെ ലൈംഗികാതിക്രമം നടത്തിയെന്ന പരാതിയിൽ കേരള പോലീസിലെ ഒരു എസ് ഐക്കെതിരെ മംഗളൂരുവിൽ ശ്രുതി പരാതി നൽകിയിരുന്നു. ആശുപത്രിയിൽ വെച്ച് തന്നെ പീഡിപ്പിച്ചുവെന്നായിരുന്നു പരാതി. I S R O income tax ഉദ്യോഗസ്ഥ ചമഞ്ഞാണ് ഇവർ പലരെയും കബളിപ്പിച്ച് നടക്കുന്നത്. മറ്റൊരു പണം തട്ടിയ കേസിൽ ഇരിങ്ങാലക്കുട സ്വദേശിയെ കൂടി പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. വിദേശത്ത് ജോലി വാഗ്ദാനം ചെയ്ത് പണം തട്ടിയ കേസിൽ ആണ് പ്രതി അറസ്റ്റിലായത്. ഇടുക്കി വണ്ണപ്പുറം വില്ലേജിലെ ദർബാത്തോട്ടി ഭാഗം വേലംപറമ്പിൽ വീട്ടിൽ ജോബി ജോസിനെയാണ് അറസ്റ്റിലാക്കിയത്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് മേധാവി ഡോക്ടർ നവനീത് ശർമ്മയുടെയും നിർദ്ദേശപ്രകാരം ഇരിങ്ങാലക്കുട ഡിവൈഎസ്പി കെ ജി സുരേഷിന്റെയും കാട്ടൂർ ഇൻസ്പെക്ടർ ഇ ആർ ബൈജുവിന്റെയും നേതൃത്വത്തിലാണ് അറസ്റ്റ്. യു കെയിൽ ഫിഷ് കട്ടറായി പ്രതിമാസം ഒരു ലക്ഷത്തി എൺപതിനായിരം രൂപ ശമ്പളത്തിൽ ജോലിയും ഭർത്താവിനും മകനും കൂടി ഡിപ്പെൻഡന്റ് വിസയും ശരിയാക്കി നൽകാമെന്ന് പറഞ്ഞ് വിശ്വസിപ്പിച്ചാണ് കാട്ടൂർ കരാഞ്ചിറയിലുള്ള പരാതിക്കാരിയിൽ നിന്നും പണം തട്ടിയത്. തൊടുപുഴയിലെ പ്രതിയുടെ കൊളംബസ് ജോബ്സ് ആൻഡ് എഡ്യൂക്കേഷൻ സ്ഥാപനം വഴി പ്രതിയുടെ അക്കൗണ്ടിലേക്ക് എട്ട് ലക്ഷത്തി പതിനാറായിരത്തി മുപ്പത്തിനാല് രൂപ കൈപ്പറ്റി തട്ടിപ്പ് നടത്തുകയായിരുന്നു. അന്വേഷണ സംഘത്തിൽ S I Babu George, Ramya Karthikeyan, senior civil police officer Shyam എന്നിവരുണ്ടായിരുന്നു.